ഹലോ സ്വപ്ന ഹലോ പറ ആഹ് മോളെ നീ വിളിച്ചപ്പോഴേ ഞാന് വർക്കില്ലായിരുന്നേ അത് അറബി അടുത്ത് നിൽപ്പണ്ട് ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് കിട്ടിപ്പി വിളിച്ച എന്തോ മോളെ ഹലോ ഹലോ പോയേ പോയവളു നീ ചുമക്കുന്ന കേൾപ്പിക്കാനാണോ എന്നെ ഈ സമയമില്ലാത്ത സമയം അറബി അടുത്ത് നിൽക്കുന്ന എന്തോ കാര്യന്ന് പറയുന്നു സ്വപ്നേ പറയടി ഞാൻ ഞാൻ ഈ ഈ സമയമില്ലാത്ത എന്റെ കഷ്ടമാണ് മൂന്നാല് ദിവസം കൊണ്ട് ആട്ടം കഴിഞ്ഞോ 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 നിങ്ങളും നിങ്ങളുടെ അച്ഛനും കൂടി ഈ വീട്ടിൽ അങ്ങ് പുറത്തോ ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് എന്നെ കല്യാണം കഴിച്ചോട്ട് വന്നിട്ട് ഏഴ് എട്ട് മാസമായി ഇതുവരെ നിങ്ങൾ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് അയയ്ക്കുന്ന പൈസ എന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ ഇല്ല എല്ലാം നിങ്ങളുടെ അച്ഛന്റെ അക്കൗണ്ട് മാത്രം നല്ല നല്ല ജോലിക്കാർ എനിക്ക് വന്നറിയാമോ അതെല്ലാം ഞാൻ വേണ്ടാന്ന് വെച്ച് ഒരു ഗൾഫുകാരനെ നിങ്ങൾ കഷ്ടപ്പെട്ട് പൈസ അയക്കുമ്പോ എനിക്ക് ഓർത്തിട്ടാ തൂർത്തടിക്കാർ അതെല്ലാം കൂട്ടി വെച്ച് എനിക്ക് ഓർത്ത് സന്തോഷിക്കാല്ലോ എന്ന് വിചാരിച്ചിട്ടാ പറ്റത്തില്ലല്ലോ കൊഴപ്പോന്ന് പറയാ ഇതിന് രണ്ടിലൊരു തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോകും നിസാറിന്റെ കാര്യല്ല ഞാൻ പറഞ്ഞത് എന്റെ പറഞ്ഞത് മാഫി മുസ്കിൽ മാഫി മുസ്കിൽ മാഫി മുസ്കിൽ മാഫി എന്തോ അത് ലൗഡ് സ്പീക്കറായിരുന്നു കേട്ട് എന്നോട് പൊക്കോളാൻ പറഞ്ഞു അതോ എനിക്കറിയണ്ട പൈസ എന്റെ പേരിൽ അയച്ച ഞാൻ പോകും എടി നീ ഞാൻ സംസാരിക്കാം അച്ഛനോട് കണ്ടു പോയി തിരക്ക ഇനി എന്നെ വിളിക്കണ്ട വിളിച്ചാൽ ഞാൻ എടുക്കുന്നു